ജോധ്പൂരിലെ ഗുലാബ് സാഗറിലുണ്ടായ ഗ്യാസ് സിലിണ്ടർ സ്ഫോടനത്തിൽ 14 മാസം പ്രായമായ കുട്ടി ഉൾപ്പെടെ 2 പേര് കൊല്ലപ്പെട്ടു. 14 പേർക്ക് പൊള്ളലേറ്റു. ഇതിൽ 2 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. നഗരത്തിലെ മിയാൻ കി മസ്ജിദിന് സമീപമുള്ള മുഹമ്മദ് സത്താർ ചൗഹാന്റെ വീട്ടിൽ വൈകുന്നേരം ഏകദേശം 4:30-ഓടുകൂടിയാണ് ദുരന്തം സംഭവിച്ചത്. ഭക്ഷണം തയ്യാറാക്കുന്നതിനിടയിലുണ്ടായ വാതക ചോർച്ചയാണ് സ്ഫോടനത്തിന് കാരണമായത് എന്നാണ് വിവരം. തീ വളരെ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്കും തൊട്ടടുത്ത മുറിയിലേക്കും പടരുകയും 3 നിലകളുള്ള വീട്ടിൽ പുക നിറയുകയും ചെയ്തു. 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 14 മാസം പ്രായമുള്ള ഒരു കുഞ്ഞും മരിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഒരാളായ സാദിയ ഉംറ തീർത്ഥാടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നെന്നും യാത്രക്കായി തയ്യാറെടുക്കുകയായിരുന്നു എന്നുമാണ് സംഭവം പുറത്തു പറയുന്നത്. ഇത് നടക്കുമ്പോൾ സാദിയ വീടിന്റെ രണ്ടാം നിലയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ സമയം അത്രയും കുടുംബാംഗങ്ങൾ പെൺകുട്ടിയെ തിരഞ്ഞുകൊണ്ട് നടന്നു. 2 മണിക്കൂറിന് ശേഷം പെൺകുട്ടി അമ്മാവനെ വിളിച്ച് താൻ പ്രാർത്ഥനയിലായിരുന്നു എന്നറിയിച്ചു. അതിന് പിന്നാലെ സാദിയയുടെ അമ്മാവനും ഖിൽജിയും ചേർന്ന് ഫയർ ബ്രിഗേഡ് സംഘം അവളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പെൺകുട്ടിയെ രക്ഷിക്കുകയും മുറിക്ക് പുറത്തെത്തിക്കുകയും ചെയ്തു. പക്ഷേ അവൾ തന്റെ ഹിജാബ് മറന്നുപോയ കാര്യം ഓർത്തു. അതെടുക്കാൻ തിരികെ പോയപ്പോൾ കത്തുന്ന ഒരു വാതിൽ അവളുടെ മേലെ വീണു. രക്ഷാപ്രവർത്തകർക്ക് വാതിൽ നീക്കം ചെയ്ത് അവളെ പുറത്തെടുക്കാൻ കഴിഞ്ഞെങ്കിലും ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ മരണം സംഭവിക്കുകയായിരുന്നു.